നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ഓടുന്ന ട്രെയിനിൽ ബാറും സ്പായും ജിംനേഷ്യവും. അത്തരമൊരു ട്രെയിൻ കേരളത്തിലൂടെ കടന്നു പോകുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എങ്കിൽ സംഗതി സത്യമാണ്. അൾട്രാ ലക്ഷറി ട്രെയിനായ ഗോൾഡൻ ചാരിറ്റിയെ കുറിച്ചാണ് പറയുന്നത്. ഈ ട്രെയിനിൽ മുകളിൽ പറഞ്ഞ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ട്രാവൽ കണ്ടന്റുകൾ ചെയ്യാറുള്ള തന്യ ഖനിജോവ് അടുത്തിടെ ഗോൾഡൻ ചാരിറ്റിയിൽ യാത്ര ചെയ്തതിന്റെ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. ഗോൾഡൻ ചാരിറ്റിന്റെ ഇന്റീരിയറും സവിശേഷതകളുമെല്ലാം ഈ വീഡിയോയിൽ കാണാം. ഉച്ചഭക്ഷണത്തിനും അത്താഴത്തിനുമായി രണ്ട് പ്രത്യേക ഡൈനിങ് കാറുകൾ ഗോൾഡൻ ചാരിറ്റിയിൽ ഉണ്ടെന്ന് തന്യ പറയുന്നു. രണ്ടിലും മനോഹരമായ ഇരിപ്പിടങ്ങൾ, ടേബിൾ വെയർ, ദക്ഷിണേന്ത്യയുടെ മാറിക്കൊണ്ടിരിക്കുന്ന പ്രകൃതി ദൃശ്യങ്ങളുടെ കാഴ്ചകൾ പ്രദാനം ചെയ്യുന്ന വലിയ ജനാലകൾ എന്നിവ സജ്ജീകരിച്ചിട്ടുണ്ട്. ഗോൾഡൻ ചാരിറ്റിയിൽ നൽകുന്ന ഭക്ഷണത്തിന് അതിശയിപ്പിക്കുന്ന സ്വാദാണെന്നും തന്യ പറയുന്നു. യാത്രക്കാർക്ക് ആഡംബര മുറികളും ഗോൾഡൻ ചാരിറ്റിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ ട്രെയിനിൽ 5 സ്റ്റാർ കാറ്ററിംഗ്, ഒരു ബാർ എന്നിവയുണ്ട്. ആഡംബരമായ മുറികളിൽ മികച്ച ക്വാളിറ്റിയിലുള്ള കിടക്കകളും ഇന്റീരിയറുമാണ് ഉള്ളത്. Push down flush, overhead shower ഉൾപ്പെടെ രണ്ട് ഷവറുകൾ തുടങ്ങിയ സൗകര്യങ്ങളോടുകൂടിയ അറ്റാച്ച്ഡ് ബാത്റൂമാണ് മുറികളിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. യാത്രക്കാർക്ക് മസാജ് ചെയ്ത് വിശ്രമിക്കാൻ കഴിയുന്ന ഓൺ ബോർഡ് സ്പായും ജിംനേഷ്യവും എടുത്തു പറയേണ്ട സവിശേഷതകളാണ്. 88 പേർക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്ന ഗോൾഡൻ ചാരിറ്റിയിൽ 44 ക്യാബിനുകളുണ്ട്. ഈ ട്രെയിനിൽ സഞ്ചരിക്കാൻ ഒരാൾക്ക് ഏകദേശം 4 ലക്ഷം രൂപയോളം ചിലവ് വരും. കർണാടക, തമിഴ്നാട്, ഗോവ, കേരളം എന്നീ സംസ്ഥാനങ്ങൾ പര്യവേഷണം ചെയ്യുന്ന മൂന്ന് യാത്രാ പാക്കേജുകൾ ഗോൾഡൻ ചാരിറ്റി വാഗ്ദാനം ചെയ്യുന്നു. എല്ലാ യാത്രകളും ബാംഗ്ലൂരിൽ ആരംഭിച്ച് ബാംഗ്ലൂരിൽ തന്നെയാണ് അവസാനിക്കുക. എന്നാൽ യാത്രകളിലെ റൂട്ടുകൾ വ്യത്യസ്തമാണ്. ദക്ഷിണേന്ത്യൻ സംസ്കാരം, പൈതൃകം, പ്രകൃതി സൗന്ദര്യം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുന്ന റൂട്ടുകളിലാണ് കൂടുതലും.